എസ് I ആറിലൂടെ ബീഹാറിലെ നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടർമാരെ പുറത്താക്കിയതിൻ്റെ വിവാദം കെട്ടടങ്ങും മുമ്പ് പശ്ചിമ ബംഗാളിലും സമാനമായ രീതിയിൽ കൂട്ടവെട്ടലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട എസ് I ആറിൻ്റെ കരട് വോട്ടർ പട്ടിക പുറത്തു വന്നപ്പോൾ അൻപത്തിയെട്ട് ലക്ഷം പേരാണ് പുറത്തായിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെയാണ് പശ്ചിമ ബംഗാളിൽ ഏതാണ്ട് അരക്കോടിയിലേറെ പേരെ വെട്ടിനിരത്തിയിരിക്കുന്നത്. ഒഴിവാക്കപ്പെട്ടവരിൽ ഇരുപത്തിനാല് ലക്ഷം പേരെ മരിച്ചവരെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്തൊൻപത് ലക്ഷം പേരെ സ്ഥലം മാറിയവരെന്നും പന്ത്രണ്ട് ലക്ഷം പേരെ കാണാതായവരെന്നും ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം പേരെ ഡ്യൂപ്ലിക്കേറ്റ് എന്നുമാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. കരട് പട്ടികയുടെ പ്രസിദ്ധീകരണത്തോടെ എസ് I ആറിൻ്റെ ഒന്നാം ഘട്ടം അവസാനിച്ചു കഴിഞ്ഞു. കരട് ലിസ്റ്റിൽ നിന്നും തെറ്റായും അന്യായമായും പുറത്താക്കപ്പെട്ടവർക്ക് പരാതികൾ ഉന്നയിക്കുവാനും പട്ടികയിൽ വീണ്ടും ഉൾപ്പെടുത്തുവാനും അപേക്ഷകൾ നൽകുകയും ചെയ്യാം. പരാതികൾ പരിശോധിച്ച് അടുത്ത വർഷം ഫെബ്രുവരിയിൽ അന്തിമ പട്ടിക പുറത്തിറക്കും. ഇതിനുശേഷമായിരിക്കും ബംഗാളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടാവുന്നത്. അൻപത്തിയെട്ട് ലക്ഷം പേരെ പുറത്താക്കിയ നടപടിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി തൃണമൂൽ congress രംഗത്തെത്തിയിട്ടുമുണ്ട്. നിയമാനുസൃത വോട്ടർമാരെ വെട്ടിനിരത്തിയ നടപടി അനീതിയാണെന്നും ഇതിന് പിന്നിൽ ബി ജെ പിയുടെ ഗൂഢാലോചനയുണ്ട് എന്നതാണ് തൃണമൂൽ ആരോപിക്കുന്നത്. വെട്ടിമാറ്റപ്പെട്ടവരെ വീണ്ടും ഉൾപ്പെടുത്താൻ ആവശ്യമായ ഫോം പൂരിപ്പിച്ചു നൽകുവാൻ തങ്ങൾ സഹായ കേന്ദ്രങ്ങൾ സംസ്ഥാനത്തുടനീളം സ്ഥാപിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. എസ് ഐ ആർ കരട് ലിസ്റ്റിലെ പ്രശ്നം വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ കോലാഹലത്തിന് കാരണമാകാൻ സാധ്യതയുണ്ട്. നേരത്തെ തന്നെ എസ് ഐ ആറിനെതിരെ രംഗത്തെത്തിയ മുഖ്യമന്ത്രി മമതാ ബാനർജി തെരഞ്ഞെടുപ്പിന് മുമ്പ് ലക്ഷക്കണക്കിന് യോഗ്യരായ വോട്ടർമാരുടെ പേരുകൾ ഇല്ലാതാക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ കേന്ദ്രവും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും നടത്തുന്നത് എന്നുള്ള ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പട്ടികയിൽ നിന്നും പേര് വെട്ടിമാറ്റപ്പെടുന്നവർ തെരുവിലിറങ്ങി പ്രതിഷേധിക്കണമെന്നതാണ് മമതയുടെ ആഹ്വാനം. എന്നാൽ എസ് ഐ ആറിനെതിരായ മമതയുടെ വിമർശനം അനധികൃത കുടിയേറ്റക്കാർ ഉൾപ്പെടുന്ന അവരുടെ വോട്ട് ബാങ്ക് സംരക്ഷിക്കുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് എന്നതാണ് ബി ജെ പി മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. ബീഹാറിന് സമാനമായ വെട്ടിനിരത്തലാണിപ്പോൾ ബംഗാളിൽ നടന്നിരിക്കുന്നത്. ബീഹാറിൽ ആഗസ്റ്റ് ഒന്നിന് പുറത്തു വന്ന കരട് പട്ടികയിൽ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരാണ് പുറത്താക്കപ്പെട്ടിരുന്നത്. ഇതിനെതിരെ വ്യാപകമായ വിമർശനവും പ്രതിഷേധവുമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയിരുന്നത്. പ്രതിഷേധം ശക്തമായതോടെ ഒഴിവാക്കിയവരിൽ പതിനെട്ട് ലക്ഷം പേരെ ഉൾപ്പെടുത്തി സെപ്റ്റംബർ മാസം മുപ്പതിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ഇതിൽ എസ് ഐ ആറിന് മുമ്പുള്ള പട്ടികയിലേതിനേക്കാൾ നാൽപ്പത്തിയേഴ് ലക്ഷം പേരാണ് ഒഴിവാക്കപ്പെട്ടത്. നിലവിൽ എസ് ഐ ആർ നടക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ വ്യാപകമായ ഒഴിവാക്കൽ നടക്കുന്നുവെന്ന ആശങ്ക ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ബംഗാളിലെ എസ് ഐ ആർ കരട് ലിസ്റ്റ്. കേരളവും തമിഴ്നാടുമടക്കം ഒൻപത് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് നിലവിൽ എസ് ഐ ആർ നടക്കുന്നത്.